വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറെ ആഗ്രഹിക്കുന്ന, ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന സീറ്റാണ് തൃശ്ശൂർ. നമ്മുടെ ആക്ഷൻ ഹീറോ തോക്ക് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ. തോക്ക് ഗോപി എന്നത് അദ്ദേഹത്തെ കളിയാക്കി പറയുക പറയുന്നതാണ്. അദ്ദേഹം സുരേഷ് ഗോപിയാണ്. പക്ഷേ അദ്ദേഹം കുറേ കാലമായി തോക്കെടുത്തുകൊണ്ട് നടന്നു. ഈ തോക്കെടുത്തുകൊണ്ട് നടന്നപ്പോൾ ഈ പടങ്ങൾ തുരുതുരാ പൊട്ടി, പടമില്ലാതായി മാറി. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചുവട് വയ്ക്കാൻ ആകുമോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ കോൺഗ്രസ് പറ്റില്ല, C P M പറ്റില്ല. മലമ്പുഴയിൽ അച്യുതാനന്ദൻ്റെ പ്രചരണത്തിനൊക്കെ പോയി സുരേഷ് ഗോപി. അതൊക്കെ ഇപ്പോൾ അദ്ദേഹം മറന്നുപോയി. മലമ്പുഴയിൽ അച്യുതാനന്ദനെ വിജയിപ്പിക്കാൻ വേണ്ടി സുരേഷ് ഗോപി അവിടെ പോയി പ്രസംഗമൊക്കെ നടത്തി. അതെല്ലാം കഴിഞ്ഞ ശേഷം സുരേഷ് ഗോപി തനി സംഖ്യയായി മാറി. മാത്രമല്ല, തൃശ്ശൂർ പിടിച്ചടക്കാൻ വേണ്ടി സുരേഷ് ഗോപി നടത്തിയ ശ്രമങ്ങൾ വളരെ ബുദ്ധിപൂർവമായ ശ്രമങ്ങളായിരുന്നു. തൻ്റെ മകളുടെ വിവാഹത്തിന് തൃശ്ശൂരിലെ പ്രശസ്തമായ പള്ളിയിൽ സ്വർണ്ണക്കിരീടമൊക്കെ സമർപ്പിച്ചു തൃശ്ശൂരിലെ പാവങ്ങൾക്ക് വയറ്റി വയറ്റുപഴപ്പിനായി ആഹാരം നൽകിയും ഒക്കെ സുരേഷ് ഗോപി നിറഞ്ഞു നിന്നു. അതോടുകൂടി സുരേഷ് ഗോപി ബി ജെ പിക്കാരുടെ, സാധാരണ ബി ജെ പിക്കാരുടെ ലാളന ഏറ്റുവാങ്ങി. മോദി സുരേഷ് ഗോപിയെ സംരക്ഷിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തതും ഗുരുവായൂരിലെത്തിയതും ഒക്കെ ചരിത്രമായി മാറി. ഇനിയുള്ള അങ്ങോട്ടുള്ള കാര്യം വളരെ ദയനീയമാണ്. സുരേഷ് ഗോപി ജയിക്കുമോ എന്ന ചോദ്യത്തിന്, എന്ന പൊളിറ്റിക്സ് കേരളയുടെ ചോദ്യത്തിന് വലിയ പ്രത്യേകതയുണ്ട്. കാരണം സുരേഷ് ഗോപി അവിടെ ജയിക്കില്ല. ഏതെങ്കിലും കത്തോലിക്ക പള്ളിയിൽ പോയി അവിടെ സ്വർണ്ണക്കിരീടം നേർന്ന് കത്തോലിക്ക സഭയെ കയ്യിലെടുത്ത് താൻ ജയിക്കും എന്ന് സുരേഷ് ഗോപി വിചാരിക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂരിലെ എല്ലാ കത്തോലിക്ക സഭകളും സുരേഷ് ഗോപിക്ക് എതിരാണ്. സുരേഷ് ഗോപി അവരെ സംബന്ധിച്ചിടത്തോളം കൂട്ടം തെറ്റിയ കുഞ്ഞാടാണ്. കൂട്ടം തെറ്റിയ കുഞ്ഞാട് എവിടെ വിഹരിക്കും, എവിടെ മേയും എന്നൊന്നും പറയാൻ പറ്റില്ല. കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ അഴിച്ചു വിടുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് അവർ ഇപ്പോൾ സുരേഷ് ഗോപിയെ ചെയ്തിരിക്കുന്നത്. കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ അഴിച്ചു വിട്ടിരിക്കുന്നു. സുരേഷ് ഗോപി ചവിട്ടി മെതിച്ച് നടക്കുന്നു, പത്രപ്രവർത്തകരോട് കയർക്കുന്നു, പത്രപ്രവർത്തകരുടെ തോളിൽ കൈയിട്ട് ഇല്ലാത്ത വിവാദം ഉണ്ടാക്കുന്നു. സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ എത്തുമ്പോൾ അതിൽ ആത്മാർത്ഥതയുടെ അംശം ഇല്ലാതായി മാറുന്നു.
ചുരുക്കത്തിൽ സുരേഷ് ഗോപി വലിയൊരു പജ പരാജയമായിരിക്കുന്നു തൃശ്ശൂരിൽ. മകളുടെ വിവാഹത്തിന് കത്തോലിക്ക പള്ളിയിൽ പോയി സ്വർണ്ണകിരീടം നേർന്നു, സ്വർണ്ണകിരീടം അർപ്പിച്ചു. കല്യാണം ഗുരുവായൂരിൽ വെച്ച് നടത്തി, മോദിജിയെ കൊണ്ടുവന്നു. ഇങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടി കയ്യും കാലും ഇട്ട് തുഴയുകയാണ് സുരേഷ് ഗോപി. കയ്യും കാലും ഇട്ട് സുരേഷ് ഗോപി തുഴയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഒരു വശത്ത് തുരുതുരാ പൊട്ടുകയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റേതായി പുറത്തിറങ്ങിയ ചിത്രം ഗരുഡനായിരുന്നു. അത് വിജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. നല്ല സിനിമയായിരുന്നു ഗരുഡൻ. പക്ഷെ സുരേഷ് ഗോപി ആയതുകൊണ്ട് ജനങ്ങൾ അകന്നു നിന്നു. സുരേഷ് ഗോപിയെ തിണ്ടാപ്പകലകലെ നിർത്തിയിരിക്കുന്നു ജനങ്ങൾ. ജനങ്ങൾക്ക് ഇപ്പോഴും സുരേഷ് ഗോപി മിമിക്രിക്കാർ കളിയാക്കുന്നത് പോലെ തോക്ക് ഗോപിയാണ്.